നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വമ്പൻ ട്വിസ്റ്റ് തന്നെ സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വരെ ഇടഞ്ഞു നിന്നിരുന്ന മാർക്കാന്ദ്രെ ടെർസ്റ്റെഗനെ ഇപ്പോൾ Barcelona ഒപ്പം കൂട്ടിയിരിക്കുന്നു. ടെർസ്റ്റെഗനെ അവർ വീണ്ടും ക്യാപ്റ്റനാക്കിയിരിക്കുന്നു. ഒഫീഷ്യലി സ്റ്റേറ്റ്മെന്റ് ഇറക്കിക്കൊണ്ട് പറയുന്നു, ഇതാ ടെർസ്റ്റെഗനെ നമ്മൾ വീണ്ടും ക്യാപ്റ്റനാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ടെർസ്റ്റെഗനെതിരെ അച്ചടക്ക നടപടികളിലേക്ക് കടക്കുകയാണ്, അതുകൊണ്ട് ടെമ്പറലി ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റുകയാണ്, പകരം റൊണാൾഡ് അറൗഹോയെ ഫസ്റ്റ് ക്യാപ്റ്റനായി നിയമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് Barca സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്. അതിനുശേഷം ഇപ്പോൾ വമ്പൻ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. Ter സ്റ്റെഗൻ സമ്മതിച്ചിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ആ മെഡിക്കൽ റിപ്പോർട്ട് സൈൻ ചെയ്യാം, അങ്ങനെ ലാലിഗയ്ക്ക് അത് സമർപ്പിക്കാം. അങ്ങനെ വരുമ്പോൾ Barcelona ക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ സാലറി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ താരങ്ങളെ രജിസ്റ്റർ ചെയ്യാം. ബാഴ്സക്ക് പ്രധാനമായിട്ടുള്ള വിഷയം അതായിരുന്നു, ഈ പുതിയ താരങ്ങളെ രജിസ്റ്റർ ചെയ്യണം. ജോയൻ ഗാർഷ്യ, അതുപോലെ തന്നെ Rashford, ഇങ്ങനെയുള്ളവരൊക്കെ രജിസ്റ്റർ ചെയ്യണം. അത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ രണ്ട് വഴികളെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ സ്പോട്ടിഫൈ ക്യാമ്പ് നൗവിലെ VIP സീറ്റിന്റെ കാര്യം അത് അക്കൗണ്ട്സിൽ പെടുത്താൻ പറ്റണം, അല്ലെങ്കിൽ ടെർസ്റ്റെഗന്റെ ഈ സാലറി ഉപയോഗപ്പെടുത്താൻ പറ്റണം. അപ്പോൾ അത് സാധിച്ചിരിക്കുന്നു. ടെർസ്റ്റെഗനെ കൊണ്ട് സമ്മതിപ്പിച്ചിരിക്കുന്നു, അതിൽ സൈൻ ചെയ്യിച്ചിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിനെതിരെയുള്ള ഡിസിപ്ലിനറി ആക്ഷൻ എന്ന് പ്രഖ്യാപിച്ചത് പിൻവലിച്ചിരിക്കുന്നു, ക്യാപ്റ്റൻസി തിരികെ കൊടുത്തിരിക്കുന്നു, എല്ലാം ശുഭമാക്കിയിരിക്കുന്നു ഒറ്റ ദിവസം കൊണ്ട് എന്നർത്ഥം. എന്താ സംഭവിച്ചതെന്ന് സ്വാഭാവികമായിട്ടും ആരാധകർക്ക് അത്ഭുതമുണ്ടാകും. മറ്റൊന്നുമല്ല, ജോൻ Laporta യും ടെർസ്റ്റെഗനും തമ്മിൽ സംസാരിച്ചു എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ടെർസ്റ്റെഗനോട് ഒരു ഉപദേശം വന്നിട്ടുണ്ടായിരുന്നു, ബാഴ്സയുമായിട്ട് ഫൈറ്റ് ചെയ്ത് പോകുന്നതിലൂടെ പ്രത്യേകിച്ചൊന്നും നേടാനില്ല എന്ന്. അതുകൊണ്ട് കൂടിയാവണം അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാന മാറ്റത്തിലേക്ക് പോയിരിക്കുന്നത്. അദ്ദേഹം തന്നെ വിശദമായിട്ട് സ്റ്റേറ്റ്മെന്റ് വേറെ ഇറക്കിയിട്ടുണ്ട്. എന്നാലും Barcelona യുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. The club announces that player Marc-Andre Ter Stegen has signed the authorization necessary for the club to send La Liga medical report. അപ്പോൾ ലാലിഗയ്ക്ക് ആ മെഡിക്കൽ റിപ്പോർട്ട് അയക്കുന്നതിന് വേണ്ടിയിട്ട് മാർക്കാന്ദ്രെ ടെർസ്റ്റെഗന് ആ ഒരു ഓതറൈസേഷൻ നൽകാൻ അദ്ദേഹം അത് സൈൻ ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. അതോടുകൂടി ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, the disciplinary case has been closed. അദ്ദേഹത്തിനെതിരെ ആരംഭിച്ചിരുന്ന ആ അച്ചടക്ക നടപടി ഇവിടെ അവസാനിപ്പിക്കുന്നു. And the player is captain of the first team once again with immediate effect. With immediate effect. അപ്പൊ തന്നെ അദ്ദേഹത്തെ വീണ്ടും ക്യാപ്റ്റനായിട്ട് ഇത് അവരോധിക്കുന്നു എന്ന് Barca പ്രഖ്യാപിക്കുന്നു. ഇതല്ലേ ട്വിസ്റ്റ്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.